U B ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പാലായ്ക്കടുത്തായി ബസ് റൂട്ട് ഫ്രണ്ടേജിൽ നല്ല നിരപ്പായിട്ടുള്ള ഒന്നര ഏക്കർ സ്ഥലവും വീടുമാണ്. പാലായിൽ നിന്നും എട്ട് കിലോമീറ്ററാണ് ഈ പ്രോപ്പർട്ടി വരെയുള്ള ദൂരം വരുന്നത്. ഈ ഒന്നര ഏക്കർ സ്ഥലത്ത് ആദായമുള്ള നൂറ്റി അൻപത് റബ്ബർ മരങ്ങൾ ഉണ്ട്. നൂറ്റിയഞ്ചാണ് മരം വന്നിരിക്കുന്നത്. കൂടാതെ പതിമൂന്ന് മൂട് ജാതി കായ്ക്കുന്നതുണ്ട്. ഈ വീഡിയോയിൽ കാണാൻ നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ആരാധനാലയങ്ങൾ, സ്കൂളുകളൊക്കെ തൊട്ടടുത്തായിട്ടാണ് ഉള്ളത്. എല്ലാം കൊണ്ടും സൗകര്യപ്രദമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഈ ഒന്നര ഏക്കർ സ്ഥലത്തിന്റെ വില മാത്രമാണ് ചോദിക്കുന്നത്. സെൻറ്റിന് ഒന്നര ലക്ഷം രൂപ, വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഇതാണ് വീട് വരുന്നത്. വാർക്കയും ഓടുമാണ്. ഈ വാർക്ക വീടിൻ്റെ സൗകര്യങ്ങൾ വരുന്നത് രണ്ട് ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ, ബാത്റൂം സൗകര്യങ്ങൾ വരുന്നുണ്ട്. ഈ വീടിനോട് ചേർന്ന് തന്നെയാണ് ഓടിട്ട ഒരു പഴയ വീട് വരുന്നത്. മൂന്ന് മുറി സൗകര്യങ്ങളാണ് വരുന്നത്. വറ്റാത്ത കിണർ വെള്ളമാണ് നിലവിലുള്ളത്. അപ്പോൾ ഈ ഒന്നര ഏക്കർ സ്ഥലത്തിന് സെൻറ്റിന് ഒന്നര ലക്ഷം രൂപ ചോദിക്കുന്നു. വിലയിൽ മാറ്റം വരുത്തും. ഈ സ്ഥലത്തിന്റെ വില മാത്രമാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നമ്മളിടുന്ന ഇതുപോലുള്ള നല്ല പ്രോപ്പർട്ടികളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.